ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ മാർച്ച് 27 ഇന്നായിരുന്നു നമ്മുടെ എമ്പുരാൻ സിനിമയുടെ ബ്രഹ്മാണ്ഡ റിലീസ്. ഭയങ്കര ഹൈപ്പൊക്കെ ആയിരുന്നു സിനിമയും കാര്യങ്ങളൊക്കെ. എന്തായാലും ആ ഒരു സിനിമയുടെ എമ്പുരാൻ സിനിമ ലീക്ക്ഡ് ആയിട്ടുണ്ട്. അതായത് ആരോ അത് ചോർത്തിയിട്ടുണ്ട്, തിയേറ്ററിൽ നിന്നായിരിക്കണം ചോർത്തിയിരിക്കുന്നത്. എന്തായാലും അത് സംബന്ധിച്ച് കുറച്ച് ന്യൂസുകളൊക്കെ ഇപ്പോൾ വന്നിട്ടുണ്ട്. എന്തായാലും കഷ്ടം തന്നെ അല്ലേ ആ ഒരു സിനിമ, അല്ലെങ്കിൽ ആ ഒരു അതിൻ്റെ ആ ഒരു കഷ്ടപ്പാട്, എത്ര വർഷത്തെ കഷ്ടപ്പാടാണല്ലോ ആ ഒരു സിനിമ ആ ഒരു രീതിയിൽ ഇന്ന് റിലീസായത്. അപ്പോൾ തന്നെ അത് എന്താ പറയുക, ഇപ്പോൾ കുറേ അധികം ആൾക്കാരുടെ മെയിൻ പരിപാടിയാണ് ഇങ്ങനെയുള്ള സിനിമകളൊക്കെ, അല്ലെങ്കിൽ ഇത്രയും ഹൈപ്പുള്ള അല്ലെങ്കിൽ ഇതുപോലുള്ള സിനിമകളൊക്കെ കാണാൻ തിയേറ്ററിൽ പോകുമ്പോഴത്തേക്കും അത് ഏതെങ്കിലും രീതിയിൽ അത് വീഡിയോ എടുക്കുക, അല്ലെങ്കിൽ അതിൻ്റെ വീഡിയോയുടെ അതില്ലെങ്കിൽ ആ സിനിമയുടെ ഭാഗങ്ങൾ വീഡിയോ ആയിട്ടെടുത്ത് യൂട്യൂബിൽ പ്രചരിപ്പിക്കുക, ഇൻസ്റ്റഗ്രാമിൽ പ്രചരിപ്പിക്കുക, അങ്ങനെയുള്ള ചില നാർത്തനങ്ങൾ കാണിക്കുന്ന ചില ആൾക്കാരുണ്ട്. ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ആൾക്കാരെയൊക്കെ ഉണ്ടല്ലോ പിടിച്ച് നല്ല രീതിയിൽ തന്നെ പണിഷ്മെൻറ്റ് കൊടുക്കണം. കാരണം എത്ര നാളത്തെ ഒരു കാത്തിരിപ്പാണ് ഇന്ന് ഈ ഒരു സിനിമ റിലീസായത്. എത്രത്തോളം അല്ലെ ആഘോഷമാണ് ഈ ഒരു സിനിമ റിലീസായതിനു ശേഷം. തിയേറ്ററുകളിലായിക്കോട്ടെ നല്ല രീതിയിലുള്ളൊരു തിയേറ്റർ റെസ്പോൺസ് തന്നെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. നെഗറ്റീവ് ഇല്ല എന്ന് പറയുന്നില്ല, രണ്ടും, എന്നാലും കൂടുതലും ഈ ഒരു സിനിമ നല്ല രീതിയിൽ തന്നെയാണ് ഇതിൻ്റെ ഒരു റിവ്യൂ വന്നുകൊണ്ടിരിക്കുന്നത്. നല്ല രീതിയിലുള്ള സിനിമയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ആ ഒരു അത്രയും ഇന്ന് തന്നെ റിലീസായതേ ഉള്ളൂ. ഇപ്പോൾ ഫസ്റ്റ് ഷോ സെക്കൻഡ് ഷോ കഴിഞ്ഞിട്ടേ ഉണ്ടാവുള്ളൂ. അപ്പോൾ തന്നെ അതിൻ്റെ ആ ഒരു സിനിമയുടെ ഭാഗങ്ങൾ ചോർത്തുക, അല്ലെങ്കിൽ അതൊക്കെ ചോർത്തി, അല്ലെങ്കിൽ അതൊക്കെ വീഡിയോ എടുത്ത് അത് എന്താ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുക എന്നൊക്കെ പറഞ്ഞാൽ തീർച്ചയായിട്ടും അതൊക്കെ നല്ല രീതിയിലുള്ള തെറ്റുകൾ തന്നെയാണ്. അങ്ങനെ ചെയ്യുന്നവരെ കണ്ടുപിടിക്കുക, തക്കതായിട്ടുള്ള ശിക്ഷ കൊടുക്കുക തന്നെ വേണം. പണിഷ്മെൻറ്റും ആയിക്കോട്ടെ, ഇവരെ കൊണ്ട് പിഴ എടുപ്പിക്കണം. കാരണം അതൊക്കെ എത്രത്തോളം തെറ്റായിട്ടുള്ളൊരു കാര്യങ്ങളാണെന്ന് ആലോചിച്ച് നോക്കണം. ഓരോ ആൾക്കാരും ഈ ഒരു സിനിമ ഇറങ്ങുന്നതിന് കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ തന്നെ ഇതിൻ്റെ സിനിമ ബുക്കിങ്ങും കാര്യങ്ങളെല്ലാം ആയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇപ്പം 4 ദിവസത്തേക്കൊക്കെ നമ്മുടെ ഇവിടെയൊക്കെയുള്ള തിയേറ്ററുകളിലൊക്കെ ബുക്കിംഗ് ആണ്. 4 ദിവസം വരെയൊക്കെ തിയേറ്ററിൽ ബുക്കിംഗ് കംപ്ലീറ്റ് ആയിരിക്കും. ഇനിയിപ്പോൾ 4 ദിവസമൊക്കെ കഴിഞ്ഞാൽ മാത്രമേ അടുത്തത് ബുക്ക് ചെയ്യാനോ അല്ലെങ്കിൽ ഈ ഒരു സിനിമ കാണാനൊക്കെ പറ്റത്തുള്ളൂ. അത്രത്തോളം ആൾക്കാർ ഇത് കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് ഇരിക്കുന്ന ആ ഒരു സമയത്ത് തന്നെ ഇതുപോലെയൊക്കെ വീഡിയോ അല്ലെങ്കിൽ ആ ഒരു സിനിമ കണ്ടിട്ട് അതിൻ്റെ തിയേറ്ററിൽ നിന്നും അതിൻ്റെ ആ ഒരു വീഡിയോസൊക്കെ എടുക്കുക, അല്ലെങ്കിൽ അത് എന്താണെങ്കിലും ഏത് രീതിയിൽ ചോർത്തിയതാണെങ്കിലും ഇത് ചോർത്തിയവരെ കണ്ടെത്തുക, തക്കതായിട്ടുള്ള ശിക്ഷ തന്നെ കൊടുക്കണം.